അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവബഹുലമായ ജീവചരിത്രത്തിന്റെ 21-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അല്ലാഹ് നാം ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ തലക്കെട്ട് മുഹമ്മദ് പ്രവാചകനാകുന്നു എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം സാന്ദർഭികമായി നാം ഓർക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 35-ാമത്തെ വയസ്സിൽ കഅബയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച്, 35-ാമത്തെ വയസ്സിൽ നടന്ന കഅബയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതൊരു ആരാധനാലയത്തിന്റെ പുനർനിർമ്മാണം മാത്രമായിരുന്നില്ല, കേവലമായ ഒരു പുനർനിർമ്മാണം മാത്രമായിരുന്നില്ല. ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയം പരിഷ്കരണത്തിന് വിധേയമാകുന്നു. അതിൻ്റെ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് Muhammad bin Abdullah bin Abdul മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായ മുഹമ്മദാണ്. ഇതിന് ചില സൂചനകളും ഇത് ചില പ്രതീകങ്ങളുമാണ് എന്ന് ചില ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഇത്തരുണത്തിൽ ഓർക്കുന്നത് സംഗതമായിരിക്കും, പ്രസക്തമായിരിക്കും എന്നെനിക്ക് തോന്നുകയാണ്. അതൊരു ആരാധനാലയത്തിന്റെ പുനർനിർമ്മാണം എന്നതോടൊപ്പം തന്നെ ഒരു ആദർശത്തിന്റെ പുനർനിർമ്മാണം കൂടിയായിരുന്നു. ഒരു വലിയ മാറ്റം, അടിമുടിയുള്ള മാറ്റത്തിന്റെ ഒരു സൂചന, വലിയൊരു വിപ്ലവം വരാനിരിക്കുന്നു, വലിയൊരു പരിഷ്കരണം വരാനിരിക്കുന്നു എന്നതിന്റെ ഒരു പ്രതീകമായിട്ട് വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 35-ാമത്തെ വയസ്സിൽ നടന്ന ഈ സംഭവത്തെ നമുക്ക് കാണാവുന്നതാണ്. ആ കഅബയുടെ പുനർനിർമ്മാണം നടന്നത് തന്നെ അടിത്തറ പൂർണ്ണമായും മാറ്റിപ്പണിയാതെ പഴയ അടിത്തറയിൽ ഒരു പുതിയ കെട്ടിടം പണിയുകയായിരുന്നു. പഴയ അടിത്തറയുടെ മുകളിൽ പുതിയ ചുമരുകളുമൊക്കെ വെച്ച് ഒരു പുതിയ കെട്ടിടം ഉണ്ടാവുകയായിരുന്നു. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനവും അങ്ങനെ തന്നെയാണ്. അതൊരു പുതിയ ദീൻ കൊണ്ടുവരികയായിരുന്നില്ല. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെ കൊണ്ടുവന്ന അതേ അടിത്തറയിൽ, അതേ ആദർശത്തിന്റെ അടിത്തറയിൽ പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ അടിത്തറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ സാമൂഹികമായ സമകാലികമായ പശ്ചാത്തലത്തിൽ പുതിയ ഒരു ഇസ്ലാമിക കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പ്രസക്തി, നബി അങ്ങോട്ട് കടന്നു വരുമ്പോൾ ഖുറൈശികൾ എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ലഖദ് ജാഅൽ അമീൻ, സത്യസന്ധനും വിശ്വസ്തനുമായ മുഹമ്മദ് ഇതാ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുകയും അതുവരെ കടിച്ചു കീറാനിരുന്ന, പരസ്പരം തല്ലാനിരുന്ന, യുദ്ധത്തിനു വേണ്ടി ഒരുങ്ങിയിരുന്ന ആളുകളൊക്കെ നബിയുടെ ഈ വരവോടുകൂടി എല്ലാവരും നബിയുടെ നിർദ്ദേശം അംഗീകരിക്കുകയും അങ്ങനെ വലിയ യുദ്ധത്തിന്റെ കാർമേഘങ്ങളൊക്കെ പെയ്തൊഴിഞ്ഞില്ലാതാവുകയും ചെയ്ത സംഭവം നാം മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി വരാൻ പോകുന്ന അറബികളെ ഒന്നടങ്കം യോജിപ്പിച്ചുകൊണ്ട് അവരുടെ നേതാവായി മാറുന്നതിന്റെ ഒരു സൂചകമായി, ഒരു പ്രതീകമായി വേണമെങ്കിൽ ഈ സംഭവത്തെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമൂഹത്തിന്റെ ഈ പോക്കിൽ വല്ലാത്ത അസ്വസ്ഥതയുണ്ടായിരുന്നു. അവരുടെ ആരാധനാ രീതികൾ, അവരുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, ഇതിനോടൊക്കെ നബിക്ക് കടുത്ത വെറുപ്പ് തോന്നി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി അവരിൽ നിന്നൊക്കെ അകന്ന് ഏകാന്തമായ ജീവിതം നയിക്കുമ്പോൾ നബിക്കൊരു സമാധാനം ലഭിക്കുമായിരുന്നു. 35 വയസ്സിന് ശേഷം വർഷത്തിൽ ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകാന്തമായി ഒരിടത്ത് പോയിരുന്ന് ധ്യാനവും ചിന്തയും മനനവുമൊക്കെയായി കഴിഞ്ഞുകൂടുമായിരുന്നു. അതിന് പറ്റിയ ഒരു സ്ഥലം അദ്ദേഹം കണ്ടെത്തിയിരുന്നു. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അബൂ താലിബോ മറ്റോ കണ്ടെത്തി കൊടുക്കുകയായിരുന്നു എന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരുന്നാലും ഇങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തി. മക്കയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ, മക്കയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന അധികമൊന്നും ദൂരെയല്ലാത്ത ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ ഒരാൾക്ക് സുഖമായി ഇരിക്കാൻ പറ്റുന്ന ഒരു ഗുഹയുമുണ്ട്. ആ ഗുഹയുടെ പേര് ഗാർ ഹിറ എന്നാണ്, ഹിറ ഗുഹ. ഈ മല പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്തൊക്കെ കിട്ടിയതിന് ശേഷം ഈ മല ജബലുൻ നൂർ, പ്രകാശത്തിന്റെ വെളിച്ചത്തിന്റെ മല എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മല അവിടെ നിന്ന് തന്നെ കഅബയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന മല, ഈ മലയിലേക്ക് കയറിപ്പോവുകയും കുറെ ദിവസങ്ങൾ അവിടെ ഏകാന്തനായി താമസിക്കുകയും ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ ഭക്ഷണമൊക്കെ തീരുമ്പോൾ താഴേക്കിറങ്ങുകയും ചിലപ്പോൾ ഖദീജ ഭക്ഷണവുമായി മുകളിലേക്ക് കയറുകയുമൊക്കെ ചെയ്തിരുന്നതായി കാണാൻ സാധിക്കും. എന്തായിരുന്നാലും സമൂഹത്തിന്റെ ഈ വഴിപിഴച്ച പോക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ അസ്വസ്ഥനായിരുന്നുവെന്നും പലപ്പോഴും അവരിൽ നിന്ന് മാറി ഒറ്റക്കിരിക്കാനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമെന്നും കാണാൻ സാധിക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40 വയസ്സായി.
40 വയസ്സായതിനു ശേഷം നബിയുടെ ചിന്തയിൽ, നബിയുടെ ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങൾ പ്രകടമാകുന്നു. നബി തന്നെ അറിയാതെ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദിവസവും പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ സ്വപ്നങ്ങൾ പിറ്റേന്ന് ഉടൻ തന്നെ ഫലിക്കുന്നതായും കാണുന്നു. റുഅ്യാ സാദിഖ, സത്യസന്ധമായ പുലരുന്ന സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. പ്രവാചകത്വത്തിന്റെ ലക്ഷണമായിട്ടാണ് സഹീഹുൽ ബുഖാരിയിലും മറ്റുമൊക്കെ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമായിട്ട് ഇങ്ങനെ വരാൻ പോകുന്ന കാര്യങ്ങൾ സ്വപ്നത്തിലൂടെ അറിയാൻ തുടങ്ങി. സ്വപ്നത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കാൻ തുടങ്ങി. മറ്റൊരു കാര്യം, നബി ഇങ്ങനെ മലയിലേക്കൊക്കെ കയറി പോകുമ്പോൾ, അതുപോലെ തന്നെ മലകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കല്ലുകളും മരങ്ങളുമൊക്കെ നബിക്ക് സലാം പറയുന്നു. അത് വെറുതെ ഒരു അസ്സലാം എന്ന് പറയുകയല്ല. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ അങ്ങേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്നിങ്ങനെ പറയുന്നതായി തോന്നുന്നു. നബി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു നോക്കും, പക്ഷെ ആരെയും കാണുന്നില്ല. അപ്പോൾ കല്ലുകളും മരങ്ങളുമൊക്കെ നബിയോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വല്ലാത്ത മാനസികമായ അസ്വാസ്ഥ്യം തോന്നി തുടങ്ങി. എന്താണ് എനിക്ക് പറ്റിയത്? എനിക്ക് തോന്നുകയാണോ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നാരാണ് ഈ പറയുന്നത്? അങ്ങനെ ഒരിക്കൽ ഖദീജ റളിയല്ലാഹു അൻഹയോട് നബി തന്റെ ഈ അസ്വസ്ഥത പങ്കുവെച്ചു. ഖദീജ, എനിക്കിങ്ങനെ പലപ്പോഴും പലതും തോന്നുന്നുണ്ട്, ഞാനിങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്, നടന്നു പോകുമ്പോൾ കല്ലുകളും മരങ്ങളും ഒക്കെ എന്നോട് സംസാരിക്കുന്നതായി തോന്നുന്നുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ ബേജാറാകേണ്ടതില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഇതൊന്നും ഒരു വിഷമമുള്ള കാര്യമായി താങ്കൾ മനസ്സിലാക്കേണ്ടതില്ല. ഇത് തുടങ്ങിയത് റബീഉൽ അവ്വലിലാണ് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. ഇങ്ങനെ നബിക്ക് സ്വപ്നം കാണാൻ തുടങ്ങിയതും നബിയോട് കല്ലുകളും മരങ്ങളുമൊക്കെ സലാം പറയാൻ തുടങ്ങിയതുമൊക്കെ റബീഉൽ അവ്വലിലാണ് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. എന്തായിരുന്നാലും പിന്നീട് 6 മാസങ്ങൾ കഴിഞ്ഞ് റമളാൻ വരികയാണ്. റമളാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം 30 ദിവസത്തോളം ഈ മലയിൽ പോയി ധ്യാനമിരിക്കാറുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ മലയിലേക്ക് പോകുന്നു, അവിടെ ധ്യാനമഗ്നനായി അവിടെ ഇരിക്കുന്നു. ആ ഒരു സമയത്ത് ഒരിക്കൽ ഒരു ശനിയാഴ്ച ആദ്യം ഒരു പ്രകാശം കാണുന്നു. പക്ഷേ നോക്കുമ്പോൾ പിന്നീട് അത് കാണുന്നില്ല. പിറ്റേ ദിവസം പെട്ടെന്നൊരു വെളിച്ചം മിന്നുന്നു, അതുപോലെ തന്നെ ഒരു ശബ്ദവും വന്നതായി തോന്നുന്നു നബിക്ക് ഞായറാഴ്ച. പക്ഷേ പിന്നീട് ഒന്നും കാണുന്നില്ല, കേൾക്കുന്നുമില്ല. പിന്നീട് തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നത്. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പ്രത്യക്ഷനാകുന്നു. ചില റിപ്പോർട്ട് പ്രകാരം മലക്ക് അതിന്റെ ഭീമാകാരമായ രൂപത്തിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എന്ന് കാണാം. വേറെ ചില റിപ്പോർട്ടിൽ മനുഷ്യരൂപത്തിലാണ് നബിയുടെ അടുത്തേക്ക് വന്നത് എന്ന് കാണാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്ന് നബിയെ ശക്തമായി പിടിക്കുകയും ശക്തമായി നബിക്ക് വേദനയുണ്ടാക്കുന്ന തരത്തിൽ ആലിംഗനം ചെയ്യുകയും ചെയ്തു ജിബ്രീൽ. എന്നിട്ട് ശക്തമായി മുറുക്കി അണച്ചു പിടിച്ചിട്ട് ജിബ്രീൽ പറഞ്ഞു, ഇഖ്റ, വായിക്കുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി കേട്ടപ്പോൾ ജിബ്രീൽ നബിയെ വിടുന്നു. അങ്ങനെ വിട്ടതിന് ശേഷം വീണ്ടും മുറുക്കി പിടിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ശക്തിയിൽ നബിയെ അണച്ചു പിടിച്ച് അമർത്തിയിട്ട് പറയുന്നു, ഇഖ്റ, വായിക്ക്. എന്നിട്ട് നബിയെ വീണ്ടും വിടുന്നു. നബി പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ല. മാ അന ബിഖാരി, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരക്ഷരം വായിക്കാൻ അറിയില്ല. മൂന്നാമതും ജിബ്രീൽ അതിനേക്കാൾ ശക്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് ഞെരുക്കുന്നു. നബിയുടെ ശരീരം അത്യധികം വേദനിക്കുന്നുണ്ട്. അപ്പോഴും പറയുന്നു ഇഖ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇതേ മറുപടി തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, മാ അന ബിഖാരി. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തുൽ അലഖിലെ ആദ്യത്തെ അഞ്ചായത്ത് ഓതി കൊടുക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതാണ് ആദ്യം നബിക്ക് അവതരിപ്പിക്കപ്പെട്ട അഞ്ചായത്തുകൾ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് ജിബ്രീൽ നബിയെ ഇങ്ങനെ അമർത്തിയതും ഞെരുക്കിയതും വേദനിപ്പിച്ചതും? പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റും കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഇതൊരു സ്വപ്നമല്ല എന്ന് നബിയെ ബോധ്യപ്പെടുത്താൻ. ചിലപ്പോൾ ആളുകൾ സ്വപ്നമാണോ അല്ലേ എന്നറിയാതിരിക്കാൻ ഇങ്ങനെ കയ്യിലൊക്കെ നുള്ളി നോക്കാറുണ്ട്. ശരീരത്തിന് വേദനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സ്വപ്നമല്ല എന്ന്. ഇങ്ങനെ നബി ഇപ്പോൾ കാണുന്നത് സ്വപ്നമല്ല എന്ന് നബിയെ ബോധ്യപ്പെടുത്താനായിരിക്കാം ഇങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ ശക്തമായി ഞെരുക്കിയതും വേദനിപ്പിച്ചതും. രണ്ടാമത്തെ ഒരു അഭിപ്രായം, ഈ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വഹി അത് നല്ല ശക്തിയുള്ളതാണ്, കനപ്പെട്ടതാണ് എന്ന് നബിയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയായിരിക്കാം ശക്തമായി നബിയെ പിടിച്ചു കുലുക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട്, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, നല്ല കനമുള്ള ഭാരമുള്ള വാക്കുകളാണ് ഞാൻ നിനക്കിട്ട് തരാൻ പോകുന്നത് എന്ന്. അപ്പോൾ ഈ വഹയിന്റെ ഭാരം ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ വേദനിപ്പിച്ചതും ഞെരുക്കിയതും എന്നാണ് രണ്ടാമത്തെ ഒരു അഭിപ്രായം. മൂന്നാമത്തെ അഭിപ്രായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഒന്നുമില്ല എന്ന് ജിബ്രീലിന് ഒന്നുകൂടെ ഉറപ്പുവരുത്തേണ്ടതുണ്ടായിരുന്നു. നബിയുടെ മനസ്സിൽ നബി ഒന്നും വായിച്ചിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല എന്ന് അള്ളാഹുവിനറിയാം. എന്നാൽ അതോടൊപ്പം തന്നെ നബിയുടെ മനസ്സിൽ ഒന്നുമില്ല എന്നും നബിക്ക് വായിക്കാൻ അറിയില്ല എന്നും വ്യക്തമാക്കാൻ, ഒന്നുകൂടി വ്യക്തമാകാൻ വേണ്ടി, അഥവാ വല്ല അക്ഷരവും നബിക്ക് അറിയാമായിരുന്നുവെങ്കിൽ, അഥവാ വല്ലതും വായിക്കാൻ നബിക്ക് അറിയാമായിരുന്നുവെങ്കിൽ, ഈ ജിബ്രീലിന്റെ ശക്തമായ ഈ ഞെരുക്കലിനിടയിൽ അറിയുന്ന ആൾ അറിയാതെ വായിച്ചു പോകും. പക്ഷേ നബിക്ക് ഒരക്ഷരവും വായിക്കാൻ അറിയില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമാവുകയാണ്. വായിക്കാൻ അറിയാത്ത ഒരാളോട് വായിക്കാൻ പറയുകയും അങ്ങനെ വായനയുടെ ആദ്യ പാഠങ്ങൾ പകർന്നു കൊടുക്കുകയുമാണ്. വായന എന്ന് പറയുന്നത് സാധാരണമായ കേവലമായ വായനയല്ല വേണ്ടത്. വായന ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സ്രഷ്ടാവായ നാഥന്റെ നാമത്തിലായിരിക്കണം വായന. ഇപ്പൊ വിജ്ഞാനത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകുകയായിരുന്നു ആദ്യത്തെ ഈ 5 വാചകങ്ങളിലൂടെ. വായന എന്ന് പേര് വെക്കപ്പെട്ട ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം അൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ വായന എന്നാണ്. വായന എന്ന് പേര് വെക്കപ്പെട്ട വേദഗ്രന്ഥത്തിന്റെ ആദ്യത്തെ 5 വാചകങ്ങൾ വായനയെക്കുറിച്ചും അഥവാ പുസ്തകത്തെക്കുറിച്ചും പേനയെക്കുറിച്ചും അഥവാ എഴുത്തിനെക്കുറിച്ചുമാണ്. Islam ഇന്റെ പ്രധാനപ്പെട്ട 2 ചിഹ്നങ്ങളാണ് പുസ്തകവും പേനയും, അല്ലെങ്കിൽ വായനയും എഴുത്തും. ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് Islam ഇന്റെ ചിഹ്നം എന്ന് പറഞ്ഞാൽ വാളാണ് എന്ന്. Islam ഇന്റെ ചിഹ്നം വാളല്ല സഹോദരന്മാരെ. Islam ഇന്റെ ചിഹ്നം വായനയും പഠനവും എഴുത്തുമാണ്. വായന എന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും. പേന അല്ലെങ്കിൽ എഴുത്ത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു മാധ്യമമാണ് എഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പഠനവും വിദ്യാഭ്യാസവും രണ്ടിന്റെയും പ്രാധാന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് Islam ഇന്റെ ആദ്യത്തെ ആഹ്വാനം അള്ളാഹു മനുഷ്യനോട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആദ്യമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇഖ്റ എന്നാണ്, വായിക്കുക എന്നാണ്. കേവല വായനയല്ല, അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്നതാണ്. അവൻ മനുഷ്യനെ ഒട്ടിപ്പിടിക്കുന്ന ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അത്യുദാരനായ നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. അവനാണ് പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചത്. നിനക്കറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചത് അവനാണ്. ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ അറിയാനുള്ള മാധ്യമങ്ങളെക്കുറിച്ചും ഉപകരണങ്ങളെക്കുറിച്ചുമൊക്കെ സൂചന നൽകിക്കൊണ്ട് ആദ്യത്തെ ഈ വാക്കുകൾ, അള്ളാഹുവിന്റെ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് വന്നെത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത ഒരു പ്രയാസം. ജിബ്രീൽ അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നബിക്ക് വല്ലാത്ത പാരവശ്യമുണ്ടായി. നബി കണ്ണു തുറഞ്ഞാൽ സ്വപ്നമാണോ കണ്ടത്? പുറത്തിറങ്ങി നോക്കി, എന്താണ് സംഭവിച്ചത്, ആരാണ് വന്നത്, ഇനിയും ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇനിയും വല്ല അപകടവും ഉണ്ടാകുമോ എന്നൊക്കെ പേടിച്ച് നബി ചുറ്റും നോക്കി. അങ്ങനെ പേടിച്ച് മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ഇറങ്ങുമ്പോൾ അങ്ങോട്ടും ഇടവും വലവും ഒക്കെ നോക്കുമ്പോൾ, ആകാശത്തേക്ക് നോക്കുമ്പോൾ നേരത്തെ വന്ന ആ മലക്കിന്റെ മുഖം തന്നെ, രൂപം തന്നെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ മലക്ക് വന്ന് പറയുന്നുണ്ട്, ഞാൻ ജിബ്രീലാണ്, നീ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നൊക്കെ. ഒന്നും മനസ്സിലാക്കാനോ ഒന്നും ഉൾക്കൊള്ളാനോ കഴിയാത്ത വിധം ആകെ പരിഭ്രാന്തനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഗുഹയിൽ നിന്ന് തനിക്ക് എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പേടിച്ച്, എന്തൊക്കെയോ പറ്റിയിട്ടുണ്ടെന്ന് പേടിച്ച് നബി ഉടൻ തന്നെ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. ഓടുമ്പോഴും മുന്നോട്ട് പോകുമ്പോഴും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആരാണ് തന്നോട് വായിക്കാൻ പറഞ്ഞത്? ആരാണ് തന്റെ അടുത്ത് വന്നത്? പുറത്തിറങ്ങി നോക്കുമ്പോഴൊക്കെ ഈ മാലാഖയുടെ രൂപമാണ് കാണുന്നത്. ഇങ്ങനെ ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരിക്കലും നബി ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിൽ കാണാം, വമാ കുന്ത തർജു അൻ യുൽഖാ ഇലൈക്കൽ കിതാബ്. ഇങ്ങനെ ഒരു വേദഗ്രന്ഥം നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, ആഗ്രഹിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നബി അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇങ്ങനെ പ്രവാചകനായി മാറുന്നത്. നിരക്ഷരമായ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങിയ ദിവ്യാമൃതായിരുന്നു പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരക്ഷരനാകേണ്ടത് ഖുർആനിന്റെ അവതരണത്തിന് അനിവാര്യമായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമയെ അള്ളാഹു നിക്ഷേപിച്ചത് മറിയം ബീവിയുടെ ശുദ്ധമായ വയറ്റിലായിരുന്നു, ഗർഭത്തിലായിരുന്നു. മറിയം ബീവി എത്രമേൽ പതിവ്രതയായിരുന്നുവോ ഈസാ നബിയുടെ ജനനത്തിന്റെ പവിത്രതയും പരിശുദ്ധിയും മറിയം ബീവിയുടെ ചാരിത്ര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് പോലെ മറിയം, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈസാ നബിയെ മറിയം ബീവിയിൽ നിക്ഷേപിക്കാൻ മറിയം ബീവി എത്രമേൽ പരിശുദ്ധമാകേണ്ടിയിരുന്നുവോ അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കലാമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ നിക്ഷേപിക്കാൻ നബിയുടെ മനസ്സും ശുദ്ധ ശുഭ്രമാവേണ്ടതുണ്ടായിരുന്നു. അതിലൊരക്ഷരവും വേറെ എവിടെന്നെങ്കിലും വായിച്ചതുണ്ടാകാൻ പാടില്ലായിരുന്നു. കൃത്യമായി അള്ളാഹു പറയുന്നത് മാത്രം സംസാരിക്കുന്ന വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നബി സ്വന്തമായി ഒന്നും പറയുകയല്ല, ഒക്കെ അള്ളാഹുവിന്റെ വാക്കുകളാൽ അള്ളാഹുവിന്റെ വഹയിലാൽ സംസാരിക്കുന്ന ഒരു പ്രവാചകനാകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആകാശ ലോകത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക്, നിരക്ഷര ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ വാക്കുകൾ ഇങ്ങനെ പെയ്തിറങ്ങാൻ തുടങ്ങിയത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുറപ്പിക്കുന്നുണ്ട്, വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബ്, ഇതിനു മുമ്പ് നീ ഒരു വേദഗ്രന്ഥം വായിച്ചിട്ടില്ല. വലാ തഖുത്തുഹു ബിയമീനിക്, നീ നിന്റെ കൈകൊണ്ട് ഒന്നും എഴുതിയിട്ടുമില്ല. ഇദല്ലർതാബൽ മുബ്തിലൂൻ, ഈ ശത്രുക്കൾക്ക്, ഈ കാഫിറുകൾക്ക് അങ്ങനെയാണെങ്കിൽ സംശയിക്കാൻ ഒരു വകുപ്പുണ്ടാകുമായിരുന്നു. മുഹമ്മദിന് വായിക്കാനും എഴുതാനും ഒക്കെ അറിയുന്നത് കൊണ്ട് എവിടെ നിന്നൊക്കെയോ കോപ്പി അടിച്ചതാണ് എന്ന് പറയാമായിരുന്നു. പക്ഷെ അതിന്റെ എല്ലാ സാധ്യതകളെയും അവസാനിപ്പിച്ചുകൊണ്ടാണ് ഒരക്ഷരം വായിക്കാനും എഴുതാനും അറിയാത്ത, അതറിയില്ല എന്നുറപ്പ് വരുത്തിക്കൊണ്ട് നബിയുടെ ഹൃദയത്തിലേക്ക് ആകാശ ലോകത്ത് നിന്ന് വഹിയിറങ്ങുന്നത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. ബാക്കി കാര്യം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.